ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു കൂണ് കൊണ്ടുള്ളൊരു വിഭവം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് നമുക്കത് ക്ലീൻ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. താണ്ട് അതിൻ്റെ തൊലി താണ്ട് ഇങ്ങനെ അങ്ങോട്ട് ഉരിച്ചെടുക്കണം കേട്ടോ. താണ്ട് ഇങ്ങനെ അങ്ങോട്ട് ഉരിച്ചെടുക്കണം. എല്ലാത്തിൻ്റെയും നമുക്ക് ഇതുപോലെ അങ്ങ് ഉരിക്കണേ കണ്ടോ, അല്ലെങ്കിൽ ഇതിലൊരു വഴുവഴുപ്പുണ്ട്, അതുകൊണ്ടാണ് ഇത് ഉരിക്കുന്നത് കണ്ടോ. ഇങ്ങനെ എല്ലാം അങ്ങ് ഉരിച്ചെടുക്കണം കണ്ടോ. കണ്ടോ, കൂണെല്ലാം ഞാൻ വൃത്തിയാക്കി കഴുകി മഞ്ഞപ്പൊടി ഇട്ട് കണ്ടോ എല്ലാം വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട് കണ്ടോ. വലുതൊക്കെ ഇതുപോലെ നാലായിട്ട് കഷ്ണിക്കാം കണ്ടോ. ഇത് രണ്ടായിട്ട് നമുക്കിങ്ങനെ മുറിച്ചിടണം കേട്ടോ. കണ്ടോ, ഇതെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകി വെച്ചിരിക്കുവാണേ. ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് രണ്ട് കഷ്ണം പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് ഒരു 2 സവാള പൊടിയായിട്ട് ഇട്ട് കൊടുക്കാം. സവാള ഇട്ടു, പച്ചമുളക് ഇട്ടു, ഇഞ്ചി ചതച്ചത്, ഇഞ്ചി, ഇത് വെളുത്തുള്ളി ചതച്ചത്, ഒരു തണ്ട് കറിവേപ്പില, ഇത്രയിട്ട് നല്ലതുപോലെ ചുമന്ന നിറം വരുന്നത് പോലെ നല്ലതുപോലെ ഇളക്കണേ. അപ്പോൾ സവാള നല്ലതുപോലെ വഴണ്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം, കാശ്മീരി. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇതൊന്ന് വഴരട്ടെ. നല്ലതുപോലെ ഈ മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും എല്ലാം പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഈ പൊടികളെല്ലാം നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളിക്ക ഇട്ട് കൊടുക്കാം, ചെറുതായിട്ട് അരിഞ്ഞത്. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. എല്ലാ പൊടികളും എല്ലാം നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മഷ്റൂം ഇട്ട് കൊടുക്കാം.
തന്നെ മെഡിക്കൽ കോളേജിൽ 2012.
ഇതിലേക്ക് നമുക്ക് മഷ്റൂം ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാവേ. എല്ലാം ഒന്ന് നല്ലപോലെ കൂട്ടി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പ്രത്യേകിച്ച് നമ്മൾ വെള്ളം ഒഴിക്കണ്ട. ഇത് ചെറുതായിട്ട് വെക്കുമ്പോഴും ഗ്യാസ് നമുക്ക് ചെറുതായിട്ട് വെക്കണം. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ഇങ്ങനെ വെള്ളം ഊറി വരും. കാരണം നമ്മൾ പ്രത്യേകിച്ച് വെള്ളം ഇതിന് ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ കറിയായിട്ട് വേണ്ടവർ കുറച്ച് വെള്ളം ചേർക്കുക.
എല്ലാം നല്ലപോലെ നമ്മൾ യോജിപ്പിച്ചിട്ടുണ്ടേ. ഇത് നമുക്കൊന്ന് ചെറു തീയിലൊന്ന് അടച്ചു വെക്കാം. ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ടേ. നമുക്കിനി തുറന്ന് നോക്കാം. കണ്ടോ, നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചില്ല. കണ്ടോ, വെള്ളം വന്നത് കണ്ടോ? കണ്ടോ, അടിപൊളിയായിട്ട് കൂൺ റോസ്റ്റ് ആയിട്ടുണ്ട്. മഷ്റൂം ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാനായിട്ട് നല്ല, കണ്ടോ,
ഇതമ്മ ഇതാ.
നല്ല ടേസ്റ്റാണേ. അപ്പോൾ ഇത് എല്ലാവരും ഇതുപോലെ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ.
നാളെ അവധിയല്ലേ? നാളെ എന്താ, വെള്ളിയാഴ്ചയാണോ? വിഷമമായിരിക്കുന്നു.